ഹലോ ഹായ് നമസ്കാരം. ഇത് ഇച്ചിരി കുഴപ്പം പിടിച്ച ഒരു കാര്യത്തെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ പറയുന്നതിന് ഒരുപാട് എതിരഭിപ്രായങ്ങളുണ്ടാവാം, അല്ലെന്നുണ്ടെങ്കിൽ പല രീതിയിൽ അഭിപ്രായങ്ങൾ ഉണ്ടാകാവുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഞാൻ സൗദി അറേബ്യയിൽ എത്തുന്നത് ഒരു രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിലാണ്. അപ്പോൾ ഏകദേശം പത്ത് പതിനാല് വർഷമായി. അതിനകത്ത് വേണ്ട ഒരു രണ്ട് വർഷം കുറച്ചു, ഞാൻ നാട്ടിൽ രണ്ട് വർഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു രണ്ട് വർഷം നാട്ടിൽ, ഏതായാലും ഒരു പത്ത് വർഷത്തിന് മുകളിലായി ഞാൻ ഈ സൗദി അറേബ്യയിൽ. സൗദിനെ കുറിച്ച് അറിയുന്ന ആളുകൾക്കറിയാം, പത്ത് വീടുകളുണ്ടെങ്കിൽ ഇവിടെ അടുത്ത് തന്നെ ഒരു പള്ളി ഉണ്ടാവും. അപ്പോൾ എന്തുമാത്രം പള്ളി ഈ സൗദി അറേബ്യയിൽ ഉണ്ടാവുമെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക. ഗൾഫ് രാജ്യങ്ങളിൽ തന്നെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ രാജ്യമായിട്ടുള്ള സൗദി അറേബ്യയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ അപ്പൊ ഞാനിപ്പോ സംസാരിക്കാൻ വരുന്നത് ഭണ്ഡാരങ്ങൾ, അതായത് നേർച്ചക്കുറ്റി, നേർച്ചപ്പെട്ടി എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവത്തെ കുറിച്ചിട്ടാണ്. നമ്മളുടെ നാട്ടില് ഒരു ആരാധനാലയം, അത് ഏതുമായിക്കോട്ടെ, ഹിന്ദു പ്രകാരമായിട്ട് അമ്പലങ്ങളായിക്കോട്ടെ, ക്രിസ്ത്യൻസിന്റെ പരമായിട്ട് ചർച്ചുകളായിക്കോട്ടെ, മുസ്ലിംസിന്റെ മസ്ജിദുകളായിക്കോട്ടെ, എല്ലാം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ആദ്യത്തെ സ്ഥാനം എന്ന് പറയുന്നത് എല്ലാ വാതിലിന്റെയും സമീപത്ത് റോഡിനോട് ചേർന്നിടത്താണെന്നുണ്ടെങ്കിൽ എല്ലായിടത്തും ഒരു നേർച്ചക്കുറ്റി ആയിരിക്കണം ഏറ്റവും ആദ്യം പ്ലാൻ ചെയ്തതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. നമ്മുടെ നാട്ടില് ഇപ്പൊ അടുത്ത കാലത്ത് തന്നെ കേട്ടൊരു സാധനമാണ്, ഒരാള് നേർച്ചയിടുന്ന സമയത്ത് ഒരു ഫോണ് ആ നേർച്ചക്കുറ്റിക്കായിട്ട് വീണിട്ട് അത് ദൈവത്തിൻ്റെതാണ്, തിരിച്ചു തരാൻ പറ്റത്തില്ല എന്ന് പറയുന്ന വളരെ തമാശ രീതിയിൽ നമുക്ക് എന്താ പറയുക, അത്രയും Comedy ആയിട്ടുള്ള സംഭവം നമ്മൾ കേട്ടതാണ്. അതേപോലെ തന്നെയാണ് കുറച്ച് കോൺട്രവേഴ്സി ആയിട്ടുള്ള സാധനമാണ് നമ്മുടെ അയ്യപ്പന്റെ ശബരിമലയിൽ വരുന്ന ഭണ്ഡാരത്തിൽ വീഴുന്ന കാശ് എവിടെ പോകുന്നു എന്നുള്ളത്. അത് സർക്കാരിന്റെ കയ്യിലല്ല വരുന്നതെന്ന് തെളിവ് അടക്കം പുറത്തു വന്നാൽ പോലും ചില ആളുകൾ സമ്മതിക്കത്തില്ല. ഇത് സർക്കാർ കൊണ്ടുപോയി തിന്നുകയാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം, ഇന്നലെയാണ് മിനിഞ്ഞാന്നാണ്, ശോഭാ സുരേന്ദ്രൻ ഇരുന്ന് പറയുന്നത് കേട്ടു, അവിടുത്തെ ഭണ്ഡാരങ്ങൾ അടച്ചു പൂട്ടണമെന്ന്. അവിടുത്തെ ദേവസ്വത്തിന്റെ കീഴിലാണ് എന്നുള്ളതും ദേവസ്വത്തിൻ്റെതായിട്ടുള്ള അക്കൗണ്ടിലാണത് പോകുന്നത് എന്നുള്ളതും എല്ലാ കാര്യങ്ങളും ഈ തെളിവടക്കം വെളിയിൽ വന്നിട്ടുണ്ടെങ്കിലും അത് സമ്മതിക്കില്ല. അതിനെക്കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്, അതവിടെ ഇരുന്നോട്ടെ. എന്റെ സംശയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്ന് വരെ ഈ സൗദി അറേബ്യയിൽ ഈ പറയുന്ന നേർച്ചക്കുറ്റി ഞാൻ കണ്ടിട്ടില്ല. ഈ റിയാദ്, ഞാൻ റിയാദിലത്തെ കാര്യം ഇവിടെ പറയുന്നത്, വേറെ എവിടത്തെ ഞാൻ പറയുന്നില്ല. റിയാദിൽ ദാ ഇപ്പോഴും എന്റെ മുന്നിൽ പള്ളിയുണ്ട്. ഈ പള്ളിയിൽ ഞാൻ ഈ നേർച്ചക്കുറ്റി കണ്ടിട്ടില്ല. അതേപോലെ തന്നെ ജുമായ്ക്ക് ചെന്നിരിക്കുമ്പോഴത്തേന് ബക്കറ്റ് പിരിവുമായിട്ട് വരുന്ന ആളുകളെ കണ്ടിട്ടില്ല. ബക്കറ്റ് പിരിവിനെ ഞാൻ അംഗീകരിക്കുന്നു, ശരി, അത് പള്ളിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉള്ളതായിരിക്കാം. അപ്പോൾ ഈ പറയുന്ന നേർച്ചക്കുറ്റി അല്ലെങ്കിൽ നേർച്ചപ്പെട്ടി എന്ന് പറയുന്ന ഒരു സാധനം എന്തിനാണ് എല്ലാ പള്ളികളിലും വെച്ചിരിക്കുന്നത് ചോദിക്കുമ്പോൾ ഇതിൽ കുറച്ച് ആളുകൾക്ക് പറയാം, പള്ളിയുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്താ പറയുക, പള്ളിയുടെ പുരോഗമനത്തിന് വേണ്ടി, അല്ലെങ്കിൽ അമ്പലത്തിന്റെ പുരോഗമനത്തിന് വേണ്ടി, ചർച്ചിന്റെ പുരോഗമനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട് ആ ഒരു ഫണ്ടാണ് ഈ ചെയ്യുന്നതെന്ന്. അപ്പൊ ഈ നേർച്ച എന്ന് പറയുന്ന ആ ഒരു വേർഡ് അല്ലെങ്കിൽ നേർച്ചപ്പെട്ടി എന്ന് പറയുന്ന ആ ഒരു കാര്യം നേർച്ചയായിട്ട് അത് കൊടുക്കുന്നത് ശരിയാണോ?
കാരണം നേർച്ച എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ആവശ്യത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് കൊടുക്കുന്ന കൈക്കൂലിയാണ് നേർച്ച എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ ഇത് ചെയ്തു തരാം, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ഇത് ചെയ്തു തരണം എന്ന് പറയുന്ന ഒരു സംഭവമാണ് നേർച്ച എന്ന് ഉദ്ദേശിച്ച് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യം. ഞാനിപ്പോ പറയുന്നത്, ഞാൻ പറയുമ്പോഴത്തേന് ഇതിനെ എതിർക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവാം. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ മാത്രമാണ് പറയുന്നത്. ഞാൻ വളരെ പ്രശസ്തമായിട്ടുള്ള നമ്മളുടെ എൻ്റെ വീടിന് അടുത്തുള്ള ഒരു പള്ളീനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ആ പള്ളിയിൽ ഞാനിതിപ്പോ പേരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ഫാമിലി പരമായിട്ട് തന്നെ ചിലപ്പോൾ ഇതിനെ എതിർക്കാനും അല്ലെങ്കിൽ എന്നെ ചീത്ത വിളിക്കാനും ആളുകളുണ്ടാവും എൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ. കാരണം അവരൊക്കെ ഒരുപാട് വിശ്വാസം അർപ്പിക്കുന്ന ഒരു പള്ളിയാണ്. അപ്പൊ ആ പള്ളിയിലെ പ്രധാനപ്പെട്ട നേർച്ചയെന്ന് പറയുന്നത് ഈ പട്ടാണ്, പച്ച കളറിലെ പട്ടാണ്. ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ കണ്ട ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഒരു നേർച്ച ചെയ്യുന്ന, അതായത് എനിക്ക് ഒരു അസുഖം, ഇപ്പൊ എൻ്റെ ഒരു കുട്ടിയുടെ അസുഖം, ഇല്ലെങ്കിൽ എൻ്റെ പേരൻസിന്റെ ഒരു അസുഖം, ഇല്ലെങ്കിൽ എൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതിനു വേണ്ടിയിട്ട് നേർച്ച എടുത്തുകൊണ്ട് ഞാൻ അൻപത് രൂപയോ അറുപത് രൂപയാണ് ഒരു ഇത്തിരി ഇല്ലാത്ത ഒരു ടവലിന്റെ വലുപ്പമുള്ള ഒരു പട്ടിന്റെ വില. ആ അൻപത് രൂപ മുടക്കി ഞാൻ ആ പട്ടിനെ എൻ്റെ നേർച്ചയായിട്ട് ഞാൻ ആ അവിടെ ഒരു കബറാണുള്ളത്, ആ കബറിൽ അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ അർപ്പിച്ചതിന് ശേഷം ഞാൻ എൻ്റെ പ്രാർത്ഥനകളെല്ലാം നടത്തി ഞാൻ അവിടെ നിന്ന് പോകുന്നു. ഞാൻ അവിടെ നിന്ന് പോയി കഴിയുമ്പോഴത്തേന് ഇതിന്റെ ഫ്രണ്ടിൽ ഇത് വിൽക്കാനായിട്ട് പള്ളിയുടെ തന്നെ ആളിരിക്കുന്നുണ്ട്. അദ്ദേഹം ഈ പട്ട്, അപ്പൊ അദ്ദേഹത്തിന്റെ ടേബിളിൽ കുറെ പട്ടുണ്ടാവും. ഇപ്പൊ ഒരു മിനിമം ഒരു നൂറെണ്ണം കണക്ക് വെച്ചു. ഈ നൂറെണ്ണം ഒരു ദിവസം ആള് നൂറ് പേര് വന്ന് നൂറ് പട്ട് നേർച്ചയ്ക്കായിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് അൻപത് രൂപ മുടക്കി വാങ്ങിച്ചതിന് ശേഷം ആ പട്ട് ഈ കബറിന്റെ അവിടെ വെച്ച് ഇവർ പ്രാർത്ഥിച്ചിട്ട് ഇവർ പോകുന്നു. ഈ പട്ടിനെ ഇവര് ഈ ടേബിളിന്റെ തീർന്നു കഴിയുമ്പോൾ വീണ്ടും അവിടെ നിന്ന് എടുത്തു കൊണ്ടുവന്ന് വീണ്ടും ഈ ടേബിളിൽ തന്നെ വന്ന് വെച്ചിട്ട് അടുത്തയാൾ വന്നു കഴിയുമ്പോൾ ഇതേ പട്ട് ഈ അമ്പത് രൂപ കൊണ്ട് വാങ്ങിച്ചിട്ട് അവരുടേതായ പ്രാർത്ഥനയ്ക്ക് വീണ്ടും അവിടെ തന്നെ കൊണ്ടുവെക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വിശ്വാസമാണോ കച്ചവടമാണോ? എനിക്ക് മനസ്സിലാകാത്ത വലിയൊരു ചോദ്യമാണ്. ഞാൻ അവിടെ ചോദിച്ച് എന്താ പറയുക, നമ്മുടെ കുടുംബങ്ങളുമായിട്ട് ബന്ധമുള്ള ഇതായതുകൊണ്ട് അതൊരു പ്രശ്നമാക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഞാൻ അപ്പോ സംസാരിച്ച് വന്ന കാര്യം നേർച്ചക്കുറ്റിനെ കുറിച്ചിട്ടായതുകൊണ്ട് ഞാൻ അതിന്റെ കൂടെ ഞാൻ നേർച്ചയുടെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഇവിടെയുള്ള പടച്ചവന് അല്ലെങ്കിൽ ഈ അള്ളാഹുവിന്, ഞാനിപ്പോ ദുബൈയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പള്ളിയും അതേപോലെ അമ്പലവും എല്ലാം ഉണ്ട്. അവിടെ ഈ പറയുന്ന നേർച്ചക്കുറ്റികളൊക്കെ ഉണ്ടോ? അപ്പൊ നമ്മുടെ ഇന്ത്യയിലുള്ള ദൈവങ്ങൾക്ക് മാത്രം മതിയോ ഈ നേർച്ചയും കാശും കാര്യങ്ങളൊക്കെ? അല്ലാതെ കാശ് കിട്ടിയാലേ നിങ്ങളുടെ കാര്യങ്ങൾ സാധിച്ചു തരൂ എന്ന് പറയുന്ന ദൈവങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ മാത്രമാണോ ഉള്ളത്? അതോ ലോകത്തെല്ലായിടത്തും ഉള്ള ദൈവം ഒന്ന് തന്നെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇല്ലാത്ത, അല്ലെങ്കിൽ ഇപ്പൊ പറയും കാശുള്ളവന് ആ പള്ളിക്ക് ആവശ്യമില്ല, പക്ഷെ നമ്മൾ പള്ളിക്ക് വേണ്ടിയിട്ടല്ലല്ലോ നേർച്ചയല്ലേ കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഇവിടെ ഞാൻ നാട്ടിൽ വന്നിട്ട് പ്രാർത്ഥിക്കുന്നത് പത്ത് രൂപ ഇട്ടാണ് പ്രാർത്ഥിക്കുന്നത്.
അങ്ങനെ ഒരു കൈക്കൂലി ദൈവങ്ങൾക്ക് കൊടുക്കേണ്ട കാര്യം ഉണ്ടോ? ഇപ്പൊ ശബരിമലയുടെ കാര്യം ഒരുപാട് ആളുകൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ ഇടാതിരുന്നൂടെ? തൂണിലും തുരുമ്പിലും ദൈവം ഇരിക്കുന്നു എന്നല്ലേ പഠിച്ചിരിക്കുന്നത്? നിങ്ങളുടെ വിശ്വാസവും അങ്ങനെ തന്നെയല്ലേ? തൂണ് പിളർന്നു വന്ന ദൈവങ്ങളടക്കം ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ളപ്പോ ഈ നേർച്ച കൊടുക്കാതിരിക്കും. ഞാൻ കണ്ടിട്ടുണ്ട് ശബരിമലയിലെ കാര്യം. നമ്മളിപ്പോ അത്രയും വലിയ ഒരു നേർച്ച വരുന്ന വേറൊരു അമ്പലം എന്റെ അറിവിൽ ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ ശബരിമലയെ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിൽ സ്വർണ്ണമൊക്കെ കൊണ്ടുവന്ന് വലിച്ചെറിയുന്ന ആളുകളുടെ കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ശബരിമലയിലേക്ക് കയറിയിട്ടില്ല, പമ്പ വരെ പോയിട്ടുള്ളൂ. അപ്പോ ഇതെന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇങ്ങനെ ഒരു ദൈവത്തിന് നമ്മൾ കൈക്കൂലി കൊടുക്കേണ്ട കാര്യമുണ്ടോ? എന്റെ ചോദ്യങ്ങൾ ശരിയാണോ തെറ്റാണോ? നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ കമന്റിൽ പറയാം.